ഇടുക്കി പന്നിയാറിലെ റേഷൻ കട ചക്കക്കൊമ്പൻ ആക്രമിച്ചു. ചുവരുകൾ ഇടിച്ച് തകർത്തു. ഫെൻസിംഗ് തകർത്താണ് കാട്ടാന അകത്തു കയറിയത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, ഈ ചക്കക്കൊമ്പന്റെ ആക്രമണം റേഷൻ കടയ്ക്ക് നേരെ ഉണ്ടായ സാഹചര്യം എന്താണ് വിവരങ്ങൾ? ഇടുക്കി പന്നിയാറിലെ റേഷൻ കടയിൽ കാട്ടാന ആക്രമണം പ്രദേശത്ത് സ്ഥിരമായി വിഹരിച്ചു വന്ന ചക്കക്കൊമ്പൻ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ചക്കക്കൊമ്പൻ ഈ കടയുടെ ചുവരുകൾ, റേഷൻ കടയുടെ ചുവരുകൾ ഇടിച്ചു തകർത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഫെൻസിങ് തകർത്താണ് കാട്ടാന അകത്തേക്ക് കയറിയതും ഈ റേഷൻ കടയുടെ ചുവരുകളൊക്കെ ഇടിച്ച് തകർത്തതും. ചക്കക്കൊമ്പൻ സ്ഥിരമായി ആ പ്രദേശത്ത് വിഹരിക്കുന്ന കാട്ടാന തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് റേഷൻ കടയ്ക്ക് നേരെ ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് കിട്ടുന്നത്. ഇടുക്കി പന്നിയാറിലെ റേഷൻ കടയിലേക്കാണ് ചക്കക്കൊമ്പന്റെ ആക്രമണം ഉണ്ടായത്. ഫെൻസിംഗ് ഒക്കെ തകർത്താണ് കൊമ്പനകത്ത് കയറിയത്, ഈ റേഷൻ കടയെ ചുവരുകൾ ഇടിച്ച് തകർത്തത്. വലിയ രീതിയിലുള്ള ചൂട് കൂടി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഈ വന്യജീവി ആക്രമണങ്ങൾ ജനവാസ മേഖലകളിൽ സ്ഥിരമായി ഉണ്ടാകുന്നൊരു സാഹചര്യം, മനുഷ്യ വന്യജീവി സംഘർഷം പതിവാകുന്ന സാഹചര്യം വലിയ ഭീതിയിൽ തന്നെയാണ്. നിരവധി ജീവനുകൾ നഷ്ടപ്പെടുന്നുണ്ട്. മാത്രമല്ല കൃഷിക്കും ഒപ്പം തന്നെ ഇത്തരത്തിൽ ജീവിതോപാധിയായ കടകൾ ഉൾപ്പെടെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് നേരെ നടക്കുന്ന ഈ കാട്ടാനയുടെ ഉൾപ്പെടെയുള്ള ആക്രമണം വലിയ രീതിയിലുള്ള ഭീതിയാണ് മനുഷ്യർക്കിടയിൽ ഉണ്ടാക്കുന്നത്. വിവരങ്ങൾ നൽകാൻ സുബിൻ തോമസ് ഉണ്ട്. സുബിൻ, ഈ ചക്കക്കൊമ്പന്റെ ആക്രമണം ഈ റേഷൻ കടയുടെ ചുവരുകളൊക്കെ ഇടിച്ചു തകർത്തെന്ന് അറിയാൻ സാധിക്കുന്നല്ലോ. വിവരങ്ങൾ എന്തൊക്കെയാണ് കൂടുതലായി?
ഇന്നലെ അർദ്ധരാത്രിയോട് കൂടിയാണ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം പന്നിയാർ എസ്റ്റേറ്റിൽ ഉണ്ടാവുന്നത്. പ്രധാനമായും അരിക്കൊമ്പന്റെ വിഹാര കേന്ദ്രമായിരുന്നു ഈ ഒരു പന്നിയാർ എന്ന് പറയുന്ന പ്രദേശം. അരിക്കൊമ്പൻ സ്ഥിരമായി തകർത്തുകൊണ്ടിരുന്ന ഒരു റേഷൻ കടയാണിത്. ഈ റേഷൻ കടയാണ് ഇപ്പോൾ ചക്കക്കൊമ്പൻ എന്ന ആന നിലവിൽ തകർത്തിട്ടുള്ളത്. പ്രധാനമായും നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമെന്നുള്ളത് ഈ അരിക്കൊമ്പനെ മാറ്റിയ ശേഷം ഈ ഈ എസ്റ്റേറ്റിനുള്ളിലെ ഈ റേഷൻ കട പുനർനിർമ്മിച്ച് ഇതിനു ചുറ്റും ഫെൻസിങ് സ്ഥാപിച്ചിരുന്നു. ഈ ഫെൻസിങ് തകർത്താണ് ആന എത്തിയത്. ഈ ഒരു ഫെൻസിങ്ങിന് തൊട്ടടുത്തായി ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിന്റെ കൊടിമരം തള്ളി ഈ ഒരു ഫെൻസിങ്ങിലേക്ക് ഇട്ട ശേഷമാണ് ഈ ഫെൻസിങ്ങിന് മുകളിലൂടെ ആന ഇക്കരെ ഇപ്പുറത്ത് കടന്നത്. കാരണം ഈ റേഷൻ കട തകർത്തത്. റേഷൻ കടയുടെ ചുവരുകൾ പൂർണ്ണമായും തകർത്തിട്ടുണ്ട്. ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം മറ്റൊരു രീതിയിലേക്ക് മാറുന്നതിന്റെ ഒരു ആശങ്ക ഏതായാലും ജനങ്ങളിലുണ്ട്. രാവിലെ ഈ ഇതിലെ ഈ തോട്ടത്തിലേക്ക് പോയ തൊഴിലാളികളാണ് ഈ റേഷൻ കട തകർത്തിരിക്കുന്നത് കണ്ടത്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ആനയെ ഇവിടെ നിന്ന് നീക്കാനുള്ള മാർഗങ്ങൾ നോക്കുന്നുണ്ട്.
യെസ്,
കൂടാതെ നിരീക്ഷണം നടത്തുന്നുമുണ്ട്.
സുബിനാണ് വിവരങ്ങൾ നൽകിയത്.